നമസ്കാരം. സിബിഐ അന്വേഷണത്തിനുള്ള ഹൈക്കോടതി ഉത്തരവ് ദൗർഭാഗ്യകരമെന്ന് വിശദീകരിച്ച മുൻ ചീഫ് സെക്രട്ടറി km abraham നിയമ പോരാട്ടത്തിന്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദന കേസിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബി സിഇഒയുമായ കെ.എം. എബ്രഹാമിനെതിരെ സിബിഐ അന്വേഷണം നടത്താൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. പദവികൾ രാജിവെക്കേണ്ടെന്നാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. എന്നാൽ അറസ്റ്റ് ഒഴിവാക്കാൻ അപ്പീൽ സാധ്യത പരിശോധിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ഈ സാഹചര്യത്തിലാണ് അപ്പീൽ സാധ്യത തേടുന്നത്. കിഫ്ബി സിഇഒ പദവി സ്വയം ഒഴിയില്ലെന്നും km abraham വ്യക്തമാക്കിയിട്ടുണ്ട്. സിബിഐ അന്വേഷണം സധൈര്യം നേരിടുമെന്നും km abraham പറഞ്ഞിരുന്നു. എന്നാൽ അന്വേഷണത്തിലേക്ക് കാര്യങ്ങളെത്തിയാൽ അറസ്റ്റ് സാധ്യത കൂടുതലാണ്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാൽ മുൻകൂർ ജാമ്യം കിട്ടുകയും അസാധ്യമാണ്. തനിക്കെതിരെയുള്ള നീക്കത്തിൽ ഗൂഢാലോചനയുണ്ടെന്നും km abraham ആരോപിച്ചിട്ടുണ്ട്. ജോമോൻ പുത്തൻപുരയ്ക്കലും ജേക്കബ് തോമസും ഗൂഢാലോചനയ്ക്ക് പിന്നിലുണ്ടെന്നും km abraham ആരോപിക്കുന്നു. ജോമോൻ പുത്തൻപുരയ്ക്കലിന് തന്നോട് മുൻവൈരാഗ്യമുണ്ടെന്നും PWD rest house ദുരുപയോഗിച്ചതിന് നടപടിയെടുത്തിരുന്നുവെന്നും km abraham വ്യക്തമാക്കി. മനുഷ്യാവകാശ പ്രവർത്തകൻ ജോമോൻ പുത്തൻപുരയ്ക്കൽ നൽകിയ ഹർജിയിലാണ് കെ.എം. എബ്രഹാമിനെതിരെ സിബിഐ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടത്. പരാതിക്കാരന്റെ മൊഴി, വിജിലൻസ് നടത്തിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്, മറ്റു സുപ്രധാന രേഖകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യാനാണ് ജസ്റ്റിസ് കെ ബാബു സിബിഐക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. സിബിഐ കൊച്ചി യൂണിറ്റ് സൂപ്രണ്ടിനാണ് കോടതി അന്വേഷണത്തിനായിട്ടുള്ള നിർദ്ദേശം നൽകിയിരുന്നത്. ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും എത്രയും വേഗം സിബിഐക്ക് വിജിലൻസ് കൈമാറണമെന്നും ഉത്തരവിലുണ്ട്. എന്നാൽ കെ.എം. എബ്രഹാമിന്റെ വാദങ്ങളെല്ലാം തെളിവ് സഹിതം ജോമോൻ പൊളിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ അപ്പീലിൽ അനുകൂല തീരുമാനമുണ്ടാകുമോ എന്നതും നിർണായകമാണ്. എബ്രഹാമിനെതിരെ താൻ കേസ് കൊടുത്ത ശേഷമാണ് PWD rest house ദുരുപയോഗിച്ചതിന് നടപടിയെടുത്തതെന്നും ജോമോൻ പറയുന്നു. km abraham വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ച വിഷയത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് 2018-ലാണ് മനുഷ്യാവകാശ പ്രവർത്തകൻ ജോമോൻ പുത്തൻപുരയ്ക്കൽ ഹർജി നൽകിയത്. സംസ്ഥാന വിജിലൻസ് പ്രാഥമിക അന്വേഷണം നടത്തിയതിനാൽ ഇനി അതിന്റെ ആവശ്യമില്ലെന്നും കെ.എം. എബ്രഹാമിനെ സംരക്ഷിക്കുന്ന തരത്തിലായിരുന്നു വിജിലൻസ് അന്വേഷണമെന്ന് സംശയിക്കാമെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. തുടരന്വേഷണ ആവശ്യം തള്ളിയ തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ മുൻ ഉത്തരവും ഹൈക്കോടതി റദ്ദാക്കി. നേരത്തെ വിജിലൻസിന്റെ ദ്രുത പരിശോധനാ റിപ്പോർട്ട് അതേപടി വിജിലൻസ് കോടതി അംഗീകരിക്കുകയായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ നിലവിലുള്ള എല്ലാ നടപടികളും അവസാനിച്ചതായും ഹൈക്കോടതി അറിയിച്ചു. ഈ വിധിക്കെതിരെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലാകും എബ്രഹാം അപ്പീൽ നൽകുക. നിലവിലെ വിധിക്ക് സ്റ്റേ നേടുകയാണ് പ്രാഥമിക ലക്ഷ്യം. സ്റ്റേ കിട്ടിയില്ലെങ്കിൽ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് വിലയിരുത്തൽ. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിലെ പരാമർശം മുൻകൂർ ജാമ്യം കിട്ടാൻ പോലും തടസ്സമായി മാറും. ഇത് മനസ്സിലാക്കിയാണ് ജയിൽവാസം ഒഴിവാക്കാൻ അപ്പീൽ സാധ്യത തേടുന്നത്. ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ ആരോപണം ഇങ്ങനെയാണ്. ജേക്കബ് തോമസ് പോർട്ട് ഡയറക്ടർ ആയിരുന്നപ്പോൾ സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തിയെന്ന് ധനകാര്യ വകുപ്പ് സെക്രട്ടറി കെ.എം. എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള ധനകാര്യ പരിശോധന റിപ്പോർട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ റിപ്പോർട്ട് ജേക്കബ് തോമസിന് അനുകൂലമാക്കാൻ വേണ്ടി ജേക്കബ് തോമസ് കെ.എം. എബ്രഹാമിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണം പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചു. ഇതിന്റെ ഭാഗമായിട്ട് വിജിലൻസ് അന്വേഷണ ഉദ്യോഗസ്ഥൻ എസ് രാജേന്ദ്രനെ കൊണ്ട് എബ്രഹാമിന്റെ വീട്ടിൽ പ്രഹസന റെയ്ഡ് നടത്തി. ഇതിനെ തുടർന്ന് നിയമസഭയിലും IAS അസോസിയേഷനും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. തുടർന്ന് കെ.എം. എബ്രഹാമിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണം അവസാനിപ്പിച്ചുകൊണ്ട് വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കാനും ധനകാര്യ പരിശോധനാ റിപ്പോർട്ട് ജേക്കബ് തോമസിന് അനുകൂലമായി സർക്കാരിന് കൊടുക്കാനും കെ.എം. എബ്രഹാമും ജേക്കബ് തോമസും ധാരണയിലെത്തി തീരുമാനിച്ചിരുന്നു. വിജിലൻസ് റിപ്പോർട്ട് കോടതിയിൽ കൊടുത്തതിന്റെ തൊട്ടടുത്ത ദിവസം 2016 ഡിസംബർ 3-ാം തീയതി ജേക്കബ് തോമസിനെ ചതിച്ചുകൊണ്ട് ധനകാര്യ പരിശോധനാ റിപ്പോർട്ട് km abraham സമർപ്പിച്ചു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജേക്കബ് തോമസിനെ പ്രതിയാക്കി വിജിലൻസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ജേക്കബ് തോമസിനെ സർക്കാർ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തത്. അഴിമതിക്കാരുമായി ഒരിക്കലും സന്ധി ചേരില്ലെന്ന് സ്വയം പറഞ്ഞു നടക്കുന്ന ജേക്കബ് തോമസ് തന്റെ അഴിമതി മറച്ചുപിടിച്ച് ഇല്ലാതാക്കാൻ വേണ്ടി വിജിലൻസ് ഡയറക്ടറായിരുന്നപ്പോൾ അധികാരം ദുരുപയോഗം ചെയ്ത് കെ.എം. എബ്രഹാമിനെ സഹായിച്ച് തന്റെ അഴിമതി ഇല്ലാതാക്കാൻ ശ്രമിച്ചു ചതിക്കപ്പെട്ടപ്പോഴാണ് ജേക്കബ് തോമസിന്റെ പതനം തുടങ്ങിയത്. km abraham വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചതിനെക്കുറിച്ച് താൻ നൽകിയ ഹർജി 1.5 വർഷമായി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഹരിശ്ചന്ദ്രനാണെന്ന് പറഞ്ഞ് നടക്കുന്ന കെ.എം. എബ്രഹാമിനെതിരെ 7 വിജിലൻസ് അന്വേഷണങ്ങളും ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണവും ഒരു സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടും കേരള ഹൈക്കോടതിയിൽ വേറെ കേസുകൾ പെൻഡിംഗ് ഉണ്ട്. km abraham chief സെക്രട്ടറിയായി 2017 ഡിസംബർ 31-ന് റിട്ടയർ ചെയ്തതിനു ശേഷം രണ്ടാം പിണറായി സർക്കാർ 2021 മെയ്യിൽ അധികാരത്തിൽ വന്നതിന് ശേഷം മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന അധികാരം ഉപയോഗിച്ച് ഈ കേസുകളിൽ നിന്നെല്ലാം രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ് km abraham. ഇതാണ് ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ ആരോപണം.